അഴിത ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അവതരണം നടന്നു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ വി ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി ബഡ്ജറ്റ് അവതരിപ്പിച്ചു ഇടുക്കി വാർത്തകൾ നിങ്ങൾക്കായി ക്യാപ്സൂൾ ഫാർമ ചെറുവള്ളി കവല തനത് വരുമാനം പൊതു ആവശ്യ ഫണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതി വിഹിതങ്ങൾ മെയിന്റനൻസ് ഫണ്ട് തുടങ്ങി നൂറ്റി ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ വരവും നൂറ്റി ഇരുപത്തിയെട്ട് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി പതിനായിരത്തി അറുനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ചെലവും പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുനൂറ്റി അൻപത്തിരണ്ട് രൂപ മിച്ചവും പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ബഡ്ജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളുടെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികൾക്ക് ബഡ്ജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട് തനത് വരുമാനം പൊതു ആവശ്യ ഫണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതി വിഹിതങ്ങൾ മെയിൻ്റനൻസ് ഫണ്ട് തുടങ്ങിയ നൂറ്റി ഇരുപത്തി എട്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ പ്രതീക്ഷിച്ച വരുമാനവും കാർഷിക പശ്ചാത്തല സേവന മേഖലകളിൽ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് സംയുക്ത പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ടും അഴുത ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ തനത് പദ്ധതികളും ഭരണ ചെലവുകളും ചേർന്നുള്ള ചെലവുകളും ചേർത്ത് നൂറ്റി ഇരുപത്തി കോടി ഇരുപത്തി ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രൂപ പ്രതീക്ഷിച്ച ചെലവും അഴിത ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളുടെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികൾക്ക് ബഡ്ജറ്റിൽ പ്രാധാന്യം നൽകി രണ്ടായിരത്തി വർഷത്തിൽ ഭവന നിർമ്മാണ പദ്ധതിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പിഎംഎ വൈ ഭവന നിർമ്മാണ പദ്ധതിയിലേക്കായി ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതമായി ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി പന്ത്രീരായിരം രൂപ ബഡ്ജറ്റിൽ വകയിരുത്തി കാർഷിക മേഖലയുടെ വികസനത്തിനായി അഞ്ച് ലക്ഷത്തി അൻപത്തിമൂവായിരം രൂപയും ക്ഷീരവികസന പദ്ധതികൾക്കായി പത്ത് ലക്ഷം രൂപയും മൃഗസംരക്ഷണ പദ്ധതിക്ക് ഏഴ് ലക്ഷം രൂപയും വനിതാക്ഷേമം ചെറുകിട വ്യവസായ വികസനത്തിനായി അൻപത് ലക്ഷം രൂപയും ആരോഗ്യമേഖലയിലെ മറ്റു പദ്ധതികൾക്കായി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപയും അംഗനവാടികളുടെ വികസനത്തിനായി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും ടൂറിസം ശിശുക്ഷേമ പദ്ധതികൾക്കായി പാർക്ക് നിർമ്മാണത്തിന് അൻപത് ലക്ഷം രൂപയും തോട്ടം മേഖലയിലെ കുട്ടികളുടെ സുരക്ഷയ്ക്കായി കൂടു പദ്ധതിക്ക് പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും വയോജനക്ഷേമ പദ്ധതികൾക്കായി നാല് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയും സാംസ്കാരിക മേഖലയ്ക്കായി ഇരുപത്തിയഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയും സ്ത്രീ ശാക്തീകരണ പദ്ധതികൾക്കായി അൻപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയും പട്ടികജാതി പട്ടികവർഗ മേഖലയുടെ വികസനത്തിനായി മൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയും കുടിവെള്ളം ശുചിത്വം ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾക്കായി നാൽപ്പത്തിയഞ്ച് കോടി എഴുപത്തിയൊന്ന് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി രൂപയുമാണ് വകയിരുത്തിയിരിക്കുന്നത് കുടിവെള്ളം ശുചിത്വം ഭവന നിർമ്മാണം സ്ത്രീ ശാക്തീകരണം പട്ടികജാതി പട്ടികവർഗക്ഷേമം ആരോഗ്യം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് സമഗ്രമായ പ്രാദേശിക വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ സൂപ്പർമെഡ് സ്റ്റോർ ക്യാപ്സൂൾ ഫാർമ ചെറുവള്ളി ബിൽഡിംഗ് ഇടുക്കിക്കവല എല്ലാ മരുന്നുകൾക്കും മുതൽ ശതമാനം വരെ വിലക്കുറവ് ബേബി കെയർ കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം ഹോം ഡെലിവറി സൗകര്യം വിശാലമായ പാർക്കിംഗ് ഏരിയ ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ ക്യാപ്സൂൾ ഫാർമ செருவள்ளி பில்டிங் இடுக்கி கவல கட்டப்பனா